എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എറിയാട് പേബസാർ സീ സ്റ്റാർ ആർട്സിന്റെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിച്ചു.
കേരള ജനത നിങ്ങൾക്കൊപ്പം, ഫലസ്തീൻ മണ്ണിൻ വിമോചനത്തിന്.
C P M Azhikode local secretary K A Muhammad Rafi സംസാരിച്ചു. V A Sabik, T P Rahim, P G Gopeesh, K A Nabeel, V A Suhail തുടങ്ങിയവർ നേതൃത്വം നൽകി.
മാധ്യമങ്ങളിലൂടെയും അടച്ചാക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ലീലാവതി ടീച്ചർ വാക്കുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം. എനിക്ക് നിങ്ങൾ ആരൊക്കെ പ്രതിഷേധിച്ചാലും ആരൊക്കെ പറഞ്ഞാലും ആ ഗസയിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ എനിക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ല. ഗസയിലെ കുഞ്ഞുങ്ങളുടെ വിശപ്പ് എനിക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല എന്ന് പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ട് പറയുന്നതാണ്. അതിൽ ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും ഞാൻ പുറകോട്ട് പോകില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ലോകത്താകമാനമുള്ള സാഹിത്യകാരന്മാര്, അവിടെ ചിന്തിക്കുന്ന മനുഷ്യരൊക്കെ തന്നെയും ഇന്ന് ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചെയ്ത ഈ അഭിവാദ്യത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.